ഞാൻ കൂടുതലും ബൊഗൈൻവില്ല ചെടികൾ നടുന്നത് നമ്മൾ നഴ്സറിയിൽ നിന്ന് തൈകൾ വാങ്ങിയിട്ടല്ല കേട്ടോ. ഞാൻ സ്വന്തം തന്നെ കമ്പുകൾ, നമുക്ക് അറിയുന്ന വീടുകളിൽ നിന്നൊക്കെ കമ്പുകൾ വാങ്ങിച്ച് ആ ഒരു കമ്പ് ഞാൻ വേര് വരുത്തി എടുത്തിട്ടാണ് ഇതുപോലെ ബൊഗൈൻവില്ല ചെടികൾ ഉണ്ടാക്കിയെടുക്കുന്നത്. ഈയിടെയാണ് ഞാൻ ബൊഗൈൻവില്ല ഇതുപോലത്തെ പത്തിഞ്ചിൻ്റെ മണ്ണിൻ്റെ ചട്ടിയിൽ നടുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അടിവശത്ത് നിറയെ ചിരട്ടയാണ് കേട്ടോ. പിന്നീട് നമ്മൾ കരിയില ഇട്ടിട്ടാണ് പോട്ട് മിക്സ് ഇട്ട് നമ്മൾ ഈ ഒരു ബൊഗൈൻവില്ലേൻ്റെ തൈ നട്ട് വെച്ചത്. കണ്ടോ, പെട്ടെന്ന് ഫ്ലവർ ഉണ്ടായിട്ടോ. അപ്പം ഇതുപോലെ ഫ്ലവർ നന്നായിട്ട് ഉണ്ടാകാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം. ഇതിൽ പറഞ്ഞാൽ ഒരുപാട് കമ്പോ കാര്യങ്ങളൊന്നുമില്ല, നമ്മൾ നട്ടിട്ട് കമ്പൊക്കെ വരുന്നുള്ളൂ കേട്ടോ. അത്രയും ഫാസ്റ്റിൽ നമുക്ക് ഫ്ലവർ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഈ ഒരു വളം കൂടി അങ്ങ് കൊടുക്കുക. അപ്പോൾ വളം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണാം കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിത് എന്താണെന്ന് മനസ്സിലായോ, നമ്മുടെയൊക്കെ അടുക്കളയിൽ നമ്മൾ അലസമായിട്ട് ഡെയിലി കളയുന്നതാണ് നമ്മുടെ പൊട്ടറ്റേൻ്റെ തൊലി. അതുപോലെ തന്നെ ഒരുപാട് കിച്ചൺ വേസ്റ്റുകൾ നമ്മൾ കളയാറുണ്ട് അല്ലേ. അതിലൊത്തിരി നല്ലതാണ് നമ്മുടെ ചെടികൾക്ക് പെട്ടെന്ന് ഫ്ലവർ ഉണ്ടാവാനും. ഓർക്കിഡൊക്കെ നല്ലതുപോലെ പൂക്കൾ ഉണ്ടാവും കേട്ടോ. നന്നായിട്ട് തിങ്ങി നിറഞ്ഞ് ഓർക്കിഡ്, ആന്തൂറിയോ ഇതുപോലത്തെ പൂച്ചെടികൾക്കും കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ പച്ചക്കറികൾക്ക് പൂക്കാനും കായ്ക്കാനൊക്കെ നല്ലതാണ്. അപ്പോൾ പൊട്ടാഷ്യം മാത്രം പോരാ അല്ലേ, നമുക്ക് കാൽസ്യം കൂടി വേണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു മുട്ടേൻ്റെ തോടാണ് കേട്ടോ എടുക്കുന്നത്. അപ്പം ഞാൻ മുട്ടത്തോട്ടിലാണെങ്കിൽ ധാരാളം കാൽസ്യം ഉണ്ട്. ചെടികളെ വിളർച്ച, മുരടിപ്പൊക്കെ മാറി ചെടികളിൽ നന്നായിട്ട് പൂക്കൾ നിറയും ചെയ്യും. അതുപോലെ കറിവേപ്പ് ചെടിക്കൊക്കെ നമുക്ക് അത്യാവശ്യമാണ് കാൽസ്യം. അത് നമ്മൾ വളരുന്ന സമയത്ത് ഞാൻ എപ്പോഴും കാണിക്കാറുണ്ട്, മുട്ടേൻ്റെ തോട് പൊടിച്ച് കറിവേപ്പിൻ്റെ ചോട്ടിൽ ഒരു മാസത്തിൽ രണ്ട് തവണ വെച്ച് കൊടുക്കുകയാണെങ്കിൽ എന്നും നിങ്ങൾക്ക് കറിവേപ്പ് പറിക്കാം കേട്ടോ. അത്രയും റിസൾട്ടാണ്. അപ്പം ഞാനിതാ മുട്ടത്തോടൊക്കെ അങ്ങ് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ അലോവേരയാണ് കേട്ടോ. അപ്പം അലോവേര ഇതുപോലെ ജസ്റ്റ് അങ്ങ് ചെറിയ നമ്മൾ ജെല്ല് മാത്രം എടുക്കണ്ട, ഫുള്ളായിട്ട് അങ്ങ് കുഞ്ഞു കുഞ്ഞു കട്ടായിട്ട് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക. പിന്നെ മറക്കണ്ട കേട്ടോ, ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകണ്ട. നമ്മുടെ അലോവേരേൻ്റെ ഈ ഒരു ജെല്ല് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ചും കൂടി മാറ്റമായിരിക്കും ചെടികൾക്ക് കിട്ടുന്നത്. പ്രത്യേക ഒരു കളറായിരിക്കും കേട്ടോ. നമുക്ക് ഉണ്ടാവുന്ന ഫ്ലവറൊക്കെ ഒരു നല്ലൊരു ഭംഗിയായിട്ടാവും നിൽക്കുന്നത്. ഞാൻ ഇടയ്ക്ക് അലോവേരയും ചോറും കൂടി ചേർത്ത് അരച്ച് ചെടീൻ്റെ ചോട്ടിൽ കൊടുക്കാറുണ്ട്. ഒരു ചേച്ചി വീഡിയോയിൽ വന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇന്നൊരു വളം കൊടുത്ത് പിന്നെ ഒരു നാലഞ്ച് ദിവസം കഴിഞ്ഞിട്ട് വേറെ ഏതെങ്കിലും വളം കൊടുത്തിട്ടുണ്ടെങ്കിൽ ചെടിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോയെന്ന്. അങ്ങനെ യാതൊരു പ്രശ്നവുമില്ല. നമുക്ക് വ്യത്യസ്തപരമായിട്ടുള്ള വളങ്ങൾ ഇടവിട്ട് ഇടവിട്ട് ഇങ്ങനെ കൊടുക്കുക കേട്ടോ. ഒരു നാലഞ്ച് പത്ത് ദിവസം കൂടുമ്പോൾ കൊടുക്കുകയാണെങ്കിൽ ചെടികൾക്ക് നല്ലതാണ്. മുരടിപ്പൊന്നുമില്ലാതെ എന്നും പൂക്കൾ ഉണ്ടാവാൻ ഹെൽപ്പ് ചെയ്യേ. അപ്പം ഞാനൊക്കെ റൈനി സീസണിൽ വരെ ബൊഗൻവില്ലയിൽ ഫ്ലവർ ഉണ്ടായി വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇതുപോലത്തെ വളങ്ങൾ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ചെടികൾക്ക് കൊടുക്കുന്നത് തന്നെയാണ് കേട്ടോ ആ ഒരു റിസൾട്ടൊക്കെ. കാരണം അത്രയും ആ ഒരു സമയത്തൊക്കെ നമുക്ക് അത്രയും പൂക്കളായിരുന്നു നമ്മുടെ ബൊഗൻവില്ല ചെടിയിൽ ഉണ്ടായത്. അപ്പം ഞാനിതാ ഇതേപോലെ ഇതെല്ലാം കൂടി മിക്സിയിലേക്കിട്ട് കുറച്ച് വെള്ളം അങ്ങ് ഒഴിച്ചിട്ട് നന്നായിട്ടങ്ങ് അരച്ചെടുക്കുക കേട്ടോ. നല്ലതുപോലെ അങ്ങ് അരച്ചെടുക്കുക. കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കുക, അല്ലെങ്കിൽ സാധാ വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കുക. അപ്പം ഞാനിതാ ഇതുപോലത്തെ ഒരു പാത്രത്തിലേക്കാണ് ഇത് ഒഴിച്ചെടുക്കുന്നത്.
അപ്പോൾ ഇതാ ഇതേപോലെ നന്നായിട്ടാണ്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് കുറച്ച് ചോറും കൂടി ചേർത്ത് അരച്ചെടുക്കാം. ചോറൊക്കെ ചേർക്കുന്ന സമയത്ത് ചെടീൻ്റെ ചോട്ടിൽ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പോട്ട് ഡ്രൈ ആയിട്ട് നിൽക്കും. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇന്ന് നിങ്ങൾ ചെടീൻ്റെ ചോടൊക്കെ ഒന്ന് കുത്തി ഇളക്കി കൊടുത്ത് ചെടീക്ക് വളം കൊടുത്തതിന് ശേഷം പിറ്റേ ദിവസം വളം കൊടുത്തിട്ട് വീണ്ടും ഒന്നും കൂടി കുത്തി ഇളക്കി കൊടുക്കണം കേട്ടോ. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പം ഞാൻ ഈ മിക്സി കഴുകിയെടുക്കുന്ന വെള്ളം മാത്രമാണ് ഇതിലേക്ക് ഒഴിച്ചിട്ടുള്ളത്. കണ്ടോ, വളം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് നമുക്ക് ഒന്നോ രണ്ടോ ദിവസമൊക്കെ അങ്ങ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് പുളിച്ച് വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ ഇതുപോലെ എക്സ്ട്രാ നന്നായിട്ട് വെള്ളം ചേർക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇതിലും കൂടുതൽ ദിവസം ഇത് പുളിപ്പിക്കാൻ വെക്കുക. അപ്പോൾ ദിവസം കൂടുന്തോറും ഇതിലേക്ക് വെള്ളം ചേർത്ത് നേർപ്പിച്ച് വേണം ചെടിക്ക് കൊടുക്കാൻ. അപ്പം ഞാനിതിലേക്ക് മഗ്നീഷ്യം സൾഫേറ്റ് എപ്സം സോൾട്ടാണ് കേട്ടോ ഒരു സ്പൂണ് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്യുന്നുണ്ട്. കണ്ടോ, ഇതുപോലെ അങ്ങ് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ അങ്ങ് മിക്സ് ചെയ്യുക കേട്ടോ. എന്നിട്ട് വേണം നമ്മളിത് ചെടിക്ക് കൊടുക്കാൻ. അപ്പം എൻ്റെ ബൊഗൻവില്ല ഞാൻ ഫസ്റ്റ് ഒന്ന് കാണിക്കാം. ഞാൻ ഈ വീഡിയോ കാണിച്ചതായിരുന്നു. പതിനഞ്ച് ചട്ടിയിൽ നമ്മൾ ബൊഗൻവില്ല ഇതുപോലത്തെ മണ്ണിൻ്റെ ചട്ടിയിലാണ് കേട്ടോ ബൊഗൻവില്ല നട്ട് വെച്ചിട്ടുള്ളത്. കണ്ടോ, ഫ്ലവറൊക്കെ അത്യാവശ്യം വന്നിട്ടുണ്ട്. ഇത്രയും കുഞ്ഞ് കമ്പിലാണ് കേട്ടോ, പൂക്കളിങ്ങനെ വരുന്നുള്ളൂ, ഒരുപാട് നിറഞ്ഞിട്ടില്ല, കാരണം ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നുള്ളൂ കേട്ടോ. കണ്ടോ, ഇത് വൈറ്റ് കളറിലുള്ള ഒരു ബൊഗൻവില്ലയാണ് കേട്ടോ. അപ്പൊ ഇത് ഇത് ഒരു പീച്ചാണ്, ഇത് ഒരു പിങ്കുമാണ് കേട്ടോ. എല്ലാത്തിലും അത്യാവശ്യം നന്നായിട്ട് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പൂക്കൾ വന്നിട്ടുണ്ട്. ഇതൊക്കെ കഴിഞ്ഞൊക്കെ വീഡിയോയിൽ ഞാൻ കുറേ വളങ്ങൾ കൊടുക്കുന്ന വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കൊടുത്തപ്പോഴേക്ക് തന്നെ ബൊഗൻവില്ലയിൽ ഫ്ലവർ നിറയാൻ തുടങ്ങി കേട്ടോ. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ബൊഗൻവില്ല നമ്മൾ അത്യാവശ്യം നല്ല വെയിലുള്ള ഭാഗത്ത് വേണം വെച്ച് കൊടുക്കാൻ. ഞാനിവിടെ വെച്ചിട്ടുള്ളത് തണലാണ്. അപ്പോൾ തണലിൽ വെച്ച് കൊടുത്താൽ പൂക്കൾ കുറവായിരിക്കും, നല്ല വെയിലായിരിക്കണം. അപ്പം എങ്ങനെ കൊടുക്കണ്ടേന്നും കൂടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ചൂട് നന്നായിട്ട് കുത്തി ഇളക്കുക, വേര് പൊട്ടാതെ വേണം കുത്തി ഇളക്കാൻ. കുത്തി ഇളക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ ഇതിലേക്ക് വളം കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ ഇതാ നന്നായിട്ടങ്ങ് ഇതൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം നല്ല ഇളക്കമുള്ള മണ്ണാണ് കേട്ടോ. ഒരുപാട് ഇങ്ങനെ ഹാർഡായി നിൽക്കുന്ന മണ്ണല്ല, നമ്മൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മണ്ണാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തത്. ഇനി ഇതിൻ്റെ ചുവട്ടിൽ കണ്ടോ പൂക്കളൊക്കെ നല്ല ഭംഗിയായിട്ട് നല്ല പിങ്ക് കളറിലുള്ള ഫ്ലവറാണ്. ഒറ്റ കമ്പിലാണ് കേട്ടോ ഈ ഒരു ബൊഗൻവില്ല ഫ്ലവർ നിൽക്കുന്നത്. കാരണം ഇതിൽ ഒരുപാട് കമ്പുകളൊന്നും വന്നിട്ടില്ല, നമ്മൾ ചെറിയൊരു തൈയാണ് നട്ട് വെച്ചിട്ടുള്ളത്. ഇതിൻ്റെ ചുവട്ടിൽ കണ്ടോ ഞാൻ ഈ ഒരു വളം അങ്ങ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ പിറ്റേ ദിവസം, ഇന്ന് കൊടുത്തു, പിറ്റേ ദിവസം രാവിലെ നമ്മൾ ജസ്റ്റ് ഒരു കമ്പെടുത്ത് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോഴാണ് ആ വളം കറക്റ്റായിട്ട് ചെടിക്ക് കിട്ടുന്നത്. അപ്പോൾ ആ അല്ലാത്ത കുറേ ബൊഗൻവില്ല ചെടിക്കും ഞാനിതാ ഇതേപോലെ അങ്ങ് കൊടുക്കുന്നുണ്ട്. ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. എന്നും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരാം. Okay friends, bye.